നിഗൂഢതകളുടെ മരുഭൂമിയെന്നാണ് തെക്കൻ പെറുവിലെ നാസ്ക മരുഭൂമി അറിയപ്പെടുന്നത്. പെറുവിന്റെ തലസ്ഥാനമായ ലിമയിൽ നിന്ന് 400 കിലോമീറ്റർ തെക്കുമാറിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാസ്കയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ഏകദേശം നടുക്കായി സ്ഥിതി ചെയ്യുന്ന വളരെ ഉയരത്തിൽ ആകാശത്ത് നിന്ന് മാത്രം പൂർണ്ണമായി നിരീക്ഷിക്കാൻ കഴിയുന്ന വിചിത്രവും വിസ്മയകരവുമായ ചില മൺചിത്രങ്ങളാണ്. ചെറുതും വലുതുമായ 1500-ൽ കൂടുതൽ ചിത്രങ്ങളും നീണ്ട രേഖകളുമാണ് അവിടെ ഒരു വിസ്മയമായി നിലകൊള്ളുന്നത്. കൂടുതലും നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത രൂപങ്ങളാണ്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപങ്ങളും ചിലതുണ്ട്. കുരങ്ങൻ, പട്ടി, തിമിംഗലം, പക്ഷികൾ, പൂവ്, ഓന്ത്, തത്ത, എട്ടുകാലി തുടങ്ങിയവയും അതിൽ ചിലതാണ്. ഈ ചിത്രങ്ങൾ നിർമ്മിച്ച രീതി വളരെ ശ്രദ്ധേയമാണ്. മുകളിലെ ചുവന്ന മണ്ണ് ഇരുഭാഗത്തേക്കും മാറ്റി ഒരു ചാലുപോലെയാക്കി അതിനടിയിലെ വെളുത്ത പ്രതലം കാണത്തക്ക രീതിയിൽ നിർമ്മിച്ചവയാണ് നാസ്കയിലെ എല്ലാ ചിത്രങ്ങളും വരകളും. ഏകദേശം 80 കിലോമീറ്ററോളം പരന്നുകിടക്കുന്ന ഈ വരകൾ അവയുടെ രചനാചാതുരിയിലും നിർമ്മാണോദ്ദേശത്തിലും ഒരു മരീചികയായി അവശേഷിക്കുന്നു. AD 400-നും 650-നും ഇടയിലാണ് ഇവ സൃഷ്ടിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. 10 സെന്റിമീറ്റർ മുതൽ 30 സെന്റിമീറ്റർ വരെയാണ് ഈ ചാലുകളുടെ ആഴം. നിർമ്മിതിയിലെ കൃത്യതയാണ് ഇതിലെ ഭംഗിയും നിഗൂഢതയും. നാസ്കയിലെ ഏറ്റവും വലിയ ദുരൂഹതയെന്ന് പറയുന്നത് ഈ ചിത്രങ്ങളിൽ വളരെ ചെറിയ ഏതാനും ചിത്രങ്ങളൊഴിച്ചാൽ ബാക്കിയൊന്നും നമുക്ക് തറയിൽ നിന്നും നോക്കിയാൽ അത് എന്ത് രൂപമാണെന്ന് പോലും മനസ്സിലാവുകയില്ല എന്നതാണ്. അതായത് നമ്മൾ നാസ്കയിൽ ചെന്ന് അവിടെ തറയിൽ നിന്ന് ഈ ചിത്രങ്ങളെ നോക്കിയാൽ അതെന്താണെന്ന് പോലും നമുക്ക് മനസ്സിലാകില്ല. നാസ്കയിലെ ചിത്രങ്ങൾ എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ വായുവിൽ വളരെ ഉയരത്തിൽ ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കണം. അല്ലെങ്കിൽ ഒരു ഡ്രോൺ ഉപയോഗിച്ച് ഫോട്ടോയോ വീഡിയോയോ എടുത്തു നോക്കണം. 2500 കൊല്ലത്തെ പഴക്കമാണ് nazca ചിത്രങ്ങൾക്കുള്ളതെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. വളരെ ചെറിയ അളവിൽ മാത്രമേ നാസ്കയിൽ കാറ്റ് വീശാറുള്ളൂ. അതുകൊണ്ടാണ് 2500 വർഷം കഴിഞ്ഞിട്ടും nazca ചിത്രങ്ങൾക്ക് ഒരു കേടുപാടും പറ്റാത്തതെന്നാണ് കണ്ടെത്തൽ. നാസ്കയെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം പെഡ്രോ സീസ ഡി ലിയോൺ എന്ന എഴുത്തുകാരന്റെ 1553 പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിലൂടെയാണ്. അതിനുശേഷം പെറുവിയൻ ചരിത്രകാരനായിരുന്ന ടൊറീബിയോ മെജിയ 1927 nazca സന്ദർശിച്ചിരുന്നു. എന്നാൽ എന്താണ് അവിടെയുള്ള ചിത്രങ്ങളെന്ന് ഇവർ രണ്ടുപേർക്കും മനസ്സിലായില്ല. കാരണം ഇവർ രണ്ടുപേരും തറയിൽ നിന്നാണ് nazca ചിത്രങ്ങളെ കണ്ടത്.
പക്ഷേ 1940-ൽ പോൾ കോസോക്ക് എന്ന ചരിത്രകാരൻ യാദൃച്ഛികമായി ഒരു ചെറുവിമാനത്തിൽ നാസ്കയുടെ മുകളിലൂടെ പറക്കാനിടയായി. വിമാനത്തിൽ നിന്നും വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കിയ അദ്ദേഹം ചില ചിത്രങ്ങളും വഴി പോലെയുള്ള നീണ്ട രേഖകളുമാണ് കണ്ടത്. ഉടനെ തന്നെ അദ്ദേഹം കണ്ട കാര്യങ്ങൾ അധികാരികളെ അറിയിച്ചു. അങ്ങനെയാണ് നാസ്ക പ്രശസ്തമാവുന്നത്. നാസ്ക ചിത്രങ്ങൾ ആരുണ്ടാക്കിയെന്നതാണ് ഏറ്റവും വലിയ ദുരൂഹത. അന്ന് അവിടെ ജീവിച്ചിരുന്ന ഗോത്രജനങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് ഒരു വിഭാഗം പറയുന്നു. പക്ഷേ നമുക്ക് അതിന്റെ സാധ്യതകളെക്കുറിച്ച് ഒന്ന് നോക്കാം. 2500 വർഷങ്ങൾക്ക് മുൻപ് അതിനുള്ള വിദ്യ അവർക്കറിയുമായിരുന്നോ എന്ന് ആർക്കുമറിയില്ല. ഇനി അവർ ആ ചിത്രങ്ങൾ ഉണ്ടാക്കിയെന്ന് കരുതുക. പക്ഷേ അതവർ ഉദ്ദേശിച്ച രൂപത്തിൽ എത്തിയോ എന്നറിയണമെങ്കിൽ വായുവിൽ വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കണം. 2500 വർഷങ്ങൾക്ക് മുൻപ് ആരായിരുന്നു വായുവിൽ പറന്ന് ഈ ചിത്രങ്ങൾ നോക്കിയിരുന്നത്? എന്തായാലും അന്നത്തെ nazca ജനവിഭാഗത്തിന് പറക്കാനുള്ള വിദ്യ അറിയുമായിരുന്നുവെന്ന് വിശ്വസിക്കാൻ വയ്യ. അപ്പോൾ പിന്നെ ആരാണ് ഈ ചിത്രങ്ങൾ പൂർണ്ണതയിലെത്തിയെന്ന് അവർക്ക് പറഞ്ഞുകൊടുത്തത്? ഇന്നത്തെ നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് nazca ചിത്രങ്ങൾ പോലെ വരയ്ക്കാൻ ശ്രമിച്ചാലും അത് പൂർത്തിയായാൽ അത് ഉദ്ദേശിച്ച രൂപത്തിൽ എത്തിയോ എന്നറിയണമെങ്കിൽ ഉയരത്തിൽ വിമാനത്തിൽ പറന്ന് തന്നെ നോക്കണം, അല്ലെങ്കിൽ ഡ്രോണുകളുടെ സഹായത്തോടെ നോക്കണം. 2500 വർഷങ്ങൾക്ക് മുൻപ് ആരോ നാസ്കയുടെ മുകളിലൂടെ പറന്നിരിക്കുന്നുവെന്ന് വളരെയധികം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇനി പറയാൻ പോകുന്നത് നാസ്കയെ അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇനി പറയാൻ പോകുന്ന സിദ്ധാന്തത്തിനാണ് കൂടുതൽ വിശ്വാസ്യത. കാരണം ഇതിന് സാധ്യതകളേറെയാണ്. നാസ്കയെക്കുറിച്ച് ഏറ്റവും ആഴത്തിൽ പഠിച്ച വ്യക്തി സ്വിസ് എഴുത്തുകാരനായ എറിക് വോൺ ഡാനിക്കേനാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായം nazca എന്നത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോൾ കാണാൻ സാധിക്കാത്ത കുറെ ചിത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളെല്ലാം തന്നെ 2500 വർഷങ്ങൾക്ക് മുൻപ് വളരെ ഉയരത്തിൽ പറന്നിരുന്ന അല്ലെങ്കിൽ പറക്കാനുള്ള സാങ്കേതികവിദ്യ അറിയുമായിരുന്ന ആർക്കോ വേണ്ടിയുള്ള സിഗ്നലായിരുന്നു എന്നതാണ്. അതുമാത്രമല്ല, ഈ ചിത്രങ്ങൾ നിർമ്മാണത്തിന് ശേഷം പൂർത്തിയായോ എന്നറിയണമെങ്കിൽ വായുവിൽ വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കണം. അതുകൊണ്ടുതന്നെ ഈ ചിത്രങ്ങൾ നിർമ്മിച്ചതും അതുപയോഗിച്ചതും ഭൂമിക്ക് പുറത്തുള്ള ഏതോ അന്യഗ്രഹ ജീവികൾ ആണെന്ന വാദം ദൃഢമാണ്. nazca എന്ന പ്രദേശം അവർ ഒരു എയർപോർട്ടായി ഉപയോഗിച്ചു എന്നതാണ് അതിലെ ഏറ്റവും പ്രശസ്തമായ തിയറി. കാരണം നാസ്കയിൽ എയർപോർട്ട് റൺവേ പോലെയുള്ള നീണ്ട റോഡ് നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഏറ്റവും നീണ്ട റോഡ് 23 കിലോമീറ്റർ നീളമുള്ളതാണ്. ഒരു ചെറിയ വളവ് പോലുമില്ലാത്ത 23 കിലോമീറ്ററുള്ള ഒരു നേർപാത.
നാസ്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതത്തിന്റെ ഫോട്ടോയാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിൽ റൺവേ പോലുള്ള ഒരു റോഡും നിങ്ങൾക്ക് കാണാം. വളരെ ദുരൂഹതകൾ നിറഞ്ഞ ഒന്നാണ് ആ പർവ്വതം. കാരണം എല്ലാ പർവ്വതങ്ങൾക്കും കൂർത്ത ഒരു ഭാഗമുണ്ടാകും. ആ പർവ്വതത്തിന്റെ ചുറ്റുമുള്ള പർവ്വതങ്ങൾക്കെല്ലാം തന്നെ അങ്ങനെയൊരു മുകൾ ഭാഗമുണ്ടു താനും. എന്നാൽ ഈയൊരു വലിയ പർവ്വതത്തിന് മാത്രം അങ്ങനെയൊരു അഗ്രഭാഗം കാണാനില്ല. മാത്രമല്ല, ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആരോ ആ പർവ്വതത്തിന്റെ മുകൾ ഭാഗം ചെത്തിയെടുത്തതുപോലെയുണ്ടെന്ന്. അത് സത്യമാണ്. ആ പർവ്വതത്തിന്റെ മുകൾ ഭാഗം ആരോ നീക്കം ചെയ്തതാണ്. അത് തെളിയിക്കപ്പെട്ട വസ്തുതയുമാണ്. എന്നാൽ അതാര് ചെയ്തുവെന്ന് ഇന്നും അജ്ഞാതമാണ്. നാസ്കയെക്കുറിച്ച് പഠിക്കുന്ന വേറൊരു ചരിത്രകാരനായ ജോർജിയോ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച വലിയ കുന്നുകൾ നീക്കം ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമയോട് നാസ്കയിലെ ഈ പർവ്വതത്തിന്റെ ഫോട്ടോയും വീഡിയോയും കാണിച്ച് ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചു. ഇതുപോലുള്ളൊരു പർവ്വതം അതിന്റെ മുകൾ ഭാഗം ചെത്തി നീക്കി ഇത്തരത്തിലാക്കിയെടുക്കാൻ എത്ര സമയം വേണ്ടിവരും? ആ ഫോട്ടോയും അതിന്റെ വീഡിയോയും കണ്ട അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും മോഡേണായ ഉപകരണങ്ങൾ ഉപയോഗിച്ച് 10 വർഷത്തിനു മുകളിൽ തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമേ ഒരു പർവ്വതം ഇങ്ങനെ ആക്കിയെടുക്കാനാകൂ. അങ്ങനെയാണെങ്കിൽ 2500 വർഷങ്ങൾക്ക് മുൻപ് ഈ ജോലി ഇത്ര കൃത്യതയോടെ ചെയ്തതാരാണ്? ഇത് ചെയ്തതും അന്യഗ്രഹജീവികൾ ആണെന്നാണ് വലിയൊരു വിഭാഗം ആളുകളും വിശ്വസിക്കുന്നത്. 2500 വർഷങ്ങൾക്ക് മുൻപ് ഇത് മനുഷ്യന് അസാധ്യമാണെന്നാണ് ഗവേഷകരും ചരിത്രകാരന്മാരും പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന nazca ചിത്രത്തിന്റെ ഫോട്ടോയിൽ ഒരു ചെറിയ പർവ്വതത്തിൽ ഒരു രൂപം കൈപൊക്കി നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അന്യഗ്രഹജീവികൾ അവിടെ വന്നിരുന്നുവെന്നതിന് ഏറ്റവും ശക്തമായ തെളിവായി കണക്കാക്കുന്നത് ഈ ചിത്രത്തെയാണ്. ആ രൂപത്തിന്റെ കണ്ണുകളും തലയും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അതിന് മനുഷ്യരുടെ കണ്ണും തലയുമായി യാതൊരു സാദൃശ്യവുമില്ല. അപ്പോൾ ഇതെന്താണ്? ആ ചിത്രത്തിൽ കാണുന്നത് ഒരു അന്യഗ്രഹജീവിയുടെ രൂപമായിരിക്കാമെന്നാണ് ഗവേഷകരും അഭിപ്രായപ്പെടുന്നത്. ഇതിന് അവർ വേറെ കുറെ തെളിവുകളും നിരത്തുന്നുണ്ട്. 2500 വർഷങ്ങൾക്ക് മുൻപും ആദിമ മനുഷ്യർ ചിത്രങ്ങൾ വരച്ചിരുന്നു. അതിൽ മനുഷ്യരൂപവും വരച്ചിരുന്നു. അതിലെല്ലാം തന്നെ കണ്ണുകളും തലയും ഇന്നത്തെ മനുഷ്യരുടേതിന് സമാനമാണ്. എന്നാൽ നാസ്കയിലെ ചിത്രത്തിലെ രൂപത്തിന് മനുഷ്യസാദൃശ്യം തന്നെയില്ല. അതുകൂടാതെ വേറൊരു വസ്തുത കൂടി ഈ രൂപത്തിനുണ്ട്. ഇതിന്റെ ഒരു കൈ മുകളിലേക്ക് ഉയർത്തി ആകാശത്തിനെ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റേ കൈ താഴേക്ക് അഥവാ ഭൂമിയിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന് രണ്ട് വിവരണങ്ങളാണ് ഗവേഷകർ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ചിത്രം സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാകാം. ഒന്ന്, ഞങ്ങൾ മുകളിൽ വേറൊരു സ്ഥലത്ത് നിന്ന് ഇവിടം സന്ദർശിക്കാൻ വന്നവരാണ്. രണ്ട്, മുകളിൽ നിന്നുള്ളവർക്ക് ലാൻഡ് ചെയ്യാനുള്ള സ്ഥലമാണ് ഇതെന്ന് സൂചിപ്പിക്കുന്ന ഒരു സിഗ്നൽ.
ഒരു കൈ മുകളിലേക്കും മറ്റേ കൈ താഴേക്കും ചൂണ്ടി നിൽക്കുന്നതിനാലാണ് ഈ നിഗമനങ്ങളിലേക്ക് ഗവേഷകർ എത്തിയത്. അതുകൂടാതെ ലോകത്തിന്റെ പല ഭാഗത്തും 2000 വർഷങ്ങൾക്ക് മുൻപുള്ള ഗുഹാചിത്രങ്ങളുണ്ട്. അതിൽ ചില ചിത്രങ്ങൾ ഒരു രീതിയിലും മനുഷ്യനുമായി രൂപസാദൃശ്യമില്ലാത്തവയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ വേറെ ഏതോ ഗ്രഹത്തിൽ നിന്നും വന്ന ഏതോ ജീവികളെന്ന് നമുക്ക് തോന്നിപ്പോകും. അതിലൊരു ചിത്രത്തിൽ ആ രൂപത്തിൽ എന്തോ ഒരു മുഖമൂടി പോലെയുള്ള വസ്തു ധരിച്ചിരിക്കുന്നതായി കാണാം. നാസ്കയിലെ ചിത്രവും ഇത്തരത്തിലുള്ള ഒന്നാണ്. അന്യഗ്രഹ ജീവികളുണ്ടെന്ന് വിശ്വസിക്കുന്നവർ ധാരാളമാണ്. അതിന് സാധ്യതകളും ഏറെയാണ്. എന്നാൽ അന്യഗ്രഹ ജീവികളില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. ഈ മഹാപ്രപഞ്ചത്തിലെ കേവലം ഒരു മണൽത്തരി മാത്രമായ ഈ ഭൂമിയിൽ നമ്മൾ മനുഷ്യരെന്ന ജീവികളുണ്ടെങ്കിൽ ഈ അനന്തവിശാലമായ പ്രപഞ്ചത്തിൽ വേറെ എവിടെയെങ്കിലും വേറെ എന്തെങ്കിലും ജീവികൾ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ട് ശാസ്ത്രം ഇന്നും അന്യഗ്രഹ ജീവികളുടെ സാധ്യതകളെ തള്ളിക്കളയുന്നില്ല. 1940കളിൽ തുടങ്ങിയ പര്യവേക്ഷണങ്ങൾക്ക് ഇനിയും നാസ്ക വരകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാനായിട്ടില്ല. ഈ അത്ഭുത മരുഭൂമിയെ യുനെസ്കോ 1994 ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ചുരുളഴിയാത്ത പല രഹസ്യങ്ങളും ഉള്ളിലൊതുക്കി നാസ്ക മരുഭൂമി ഇന്നും തന്റെ വിചിത്ര സന്ദർശകർക്കായി കാത്തിരിക്കുന്നു.